Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A332 ആണ്, A332. അപ്പോൾ ഇന്നത്തെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും നമ്മുടെ fashion galaxy എന്ന youtube ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കത് വളരെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത cotton ഫാബ്രിക്കാണ്. ഒരു A line കുർത്തിയാണ്. A line കുർത്തിയുടെ ഫ്രണ്ടിൽ യോക്കിന് സെൻട്രലായിട്ട് അടിവശത്ത് അവിടെ പ്ലീറ്റ്സും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണാം. ഈ പോർഷനിൽ യോക്കിൻ്റെ അടിവശത്തായിട്ട് പ്ലീറ്റഡ് നൽകിയിട്ടുണ്ട്. നെക്ക് ലൈനിൽ ഒരു റെയിൻ ഡ്രോപ്സിൻ്റെ ഡിസൈൻ നൽകിയിട്ടുണ്ട്. യോക്കിൽ കോൺട്രാസ്റ്റ് കളറിലെ നേവി ബ്ലൂ കളറാണ് നൽകിയിരിക്കുന്നത്. അതേ സെയിം ഫാബ്രിക്കാണ് സ്ലീവ്സിലും നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഗോൾഡൻ യെല്ലോയിൽ നേവി കോമ്പിനേഷനാണ് ഈ കാണുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. എ ലൈനാണ്. അപ്പോൾ കാന്ത cotton ഫാബ്രിക്കിലുള്ള A line കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. ഫുൾ ലൈനിങ് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തി യോക്കിന് ചുറ്റും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന cash on ഡെലിവറിയിലാണ്. അതേപോലെ free shipping ചാർജസിൽ വെറും 645 റുപ്പീസിനാണ് ഈ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ഇത് നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ലഭിക്കുന്നതാണ്. എക്സ്ട്രാ കോസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള premium quality kurtis cash on ഡെലിവറിയിലും free shipping ചാർജസിലും fashion galaxy നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് കാണാം. രണ്ടാമത്തെ കളർ ഈ കാണുന്ന ബ്രിക്ക് റെഡ് കളറിൽ യോക്കിൽ ബ്ലാക്ക് കളറാണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് പ്രിൻ്റ് നൽകിയിട്ട് സ്ലീവ്സിലും സെയിം ഫാബ്രിക് നൽകിയിരിക്കുന്നു. അതേപോലെ സ്ലീവ്സ് എൻഡിൽ ബോഡിയിൽ നൽകിയിരിക്കുന്ന അതേ കാന്ത cotton ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. free shipping ചാർജസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ A line kurti വെറും 645 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. cash on ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ order ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് order പ്ലേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റീസ് kurthies നിങ്ങൾക്ക് cash on ഡെലിവറിയിലും free shipping ചാർജസിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള വീഡിയോയിലും വെരി അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി അടുത്ത ദിവസം മോർണിംഗ് 11:30 നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.